Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ നമ്മൾ നാളെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ബജറ്റിലേക്ക് പോവുകയാണ്. നാളെ ശനിയാഴ്ചയാണ്. മിക്കവാറും ആളുകൾക്കൊരു ചിന്തയുണ്ടാവും നാളെ മാർക്കറ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. ഫസ്റ്റ് തിങ്, നാളെ മാർക്കറ്റ് ഉണ്ട്. നോർമൽ മാർക്കറ്റ് അവേഴ്സ് തന്നെയാണ്. ഒമ്പത് പതിനഞ്ച് മുതൽ മൂന്ന് മുപ്പത് വരെ പ്രീ ഓപ്പണും പോസ്റ്റ് ഓപ്പണും കാര്യങ്ങളും ഒക്കെയുള്ള നോർമൽ മാർക്കറ്റ് ഡേ തന്നെയാണ് നാളെ ഉണ്ടാവുക. ആൻഡ് നാളെ നമ്മൾ പുതിയ വർഷത്തേക്കുള്ള ബജറ്റിലേക്ക് പോവുകയാണ്. സി, ബജറ്റിലേക്ക് പോകുമ്പോൾ ബജറ്റിൽ എന്തെങ്കിലും എന്താ പറയുക പോസിറ്റീവായിട്ട് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവണം ഫോർ മാർക്കറ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ടും ആ, എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. കാരണം നമ്മുടെ എക്കോണമി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പറയുമ്പം ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും each and every companies record like publish ചെയ്യപ്പെടുന്ന ഡാറ്റാസ് നെഗറ്റീവാണ്, റിസൾട്ടുകൾ നെഗറ്റീവാണ്. ആൻഡ് വേൾഡ് ഇന്റർനാഷണൽ സിനാരിയോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നെഗറ്റിവിറ്റി ഉണ്ട്. അങ്ങനെയുള്ള സമയത്തൊരു ബാഡ് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാഡ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോറി ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മുടെ എക്കോണമിക്ക് അതല്ലാന്നുണ്ടെങ്കിൽ stock market ഇന് വരും ദിവസങ്ങൾക്ക് ശുഭ ഏഹ് വരും ദിവസങ്ങളിൽ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാവില്ല എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ബാങ്കുകളിലേക്ക് റിസൾട്ടിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രോപ്പറായിട്ടുള്ള പിന്നെ ലോൺ കൊടുക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ, ഡെപ്പോസിറ്റുകൾ വരുന്നില്ല എന്നുള്ളത് ബാങ്കുകൾ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആൻഡ് രണ്ടാമത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സ് എല്ലാ പോയിന്റിലും ടാക്സ് കൂടിക്കൊണ്ടേയിരിക്കുന്ന സിനാരിയോ ആണ്. ആൻഡ് പുതിയ ബജറ്റിൽ വീണ്ടും ടാക്സേഷൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഇൻക്രീസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി മാർക്കറ്റ് നെഗറ്റീവായിട്ട് ബാധിക്കും. പ്ലസ് അതിൻ്റെ കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് എന്താ പോപ്കോൺ അടക്കം ടാക്സ്, അത് കാരമലൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ വേറെ ടാക്സ്, പിന്നെ സോൾട്ടി ആണെന്നുണ്ടെങ്കിൽ വേറെ ടാക്സ്, ഈ ഒരു രീതിയിലുള്ള അഭ്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന മീംസും കോമഡികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സോ ആൻഡ് പറഞ്ഞു കേൾക്കുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ടാക്സ് സ്ലാബ് കൂട്ടുന്നുള്ളതാണ്. ടാക്സ് സ്ലാബ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ രീതിയെങ്കിലും ഒരു പോസിറ്റീവായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഡെഫിനറ്റ്ലി ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ബജറ്റാണ്. എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് വേസ്റ്റായിട്ട് ബാധിക്കാൻ പോകുന്നത് stock market ഇനെ തന്നെയായിരിക്കും. കാര്യം ഈ ഒരു എഫ് ഐ ഐസിൻ്റെ സെല്ലിങ് ടോപ്പിൽ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ last two two three days ആയിട്ട് മാത്രമാണ് ഈ ഒരു പിന്നെ എന്താ പറയുക മാർക്കറ്റ് പയ്യെങ്കിലും മുകളിലേക്ക് പോകാനായിട്ട് പ്രീമിയംസ് ഒക്കെ ഡീക്കേ ആവുന്നുണ്ടെങ്കിൽ പോലും മാർക്കറ്റ് ഡേ ടു ഡേ മുകളിൽ ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആൻഡ് അതിൻ്റെ ആർ ബി ഐയുടെ ആ ഒരു പിന്നെ ഡാറ്റ ഒക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഒരു സിക്സ് തൗസൻഡ് ക്രോസ് ഇൻഫ്യൂസ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണത്. സോ അതിൻ്റെയൊക്കെ ബേസിസിലാണ് മാർക്കറ്റ് കുറച്ചെങ്കിലും കുറച്ചൊരു പോസിറ്റീവ് ആകാൻ ശ്രമിച്ചിട്ടുള്ളത്. ബട്ട് നാളെ വരാൻ പോകുന്ന ബജറ്റിൽ ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ what I am feeling is മാർക്കറ്റിൽ പ്രോപ്പറായിട്ടൊരു പുതിയ ലോ കൂടി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ട്വൻറ്റി ത്രീ തൗസൻഡ് മാർക്കറ്റ് ഒരു പിന്നെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നില്ല മാർക്കറ്റ് ഹോൾഡ് ചെയ്യുന്നുള്ളത്. ക്ലീൻ ആയിട്ട് പുതിയൊരു ലോ മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇൻ എനി ചാൻസ് ഈ വരാൻ പോകുന്ന ടാക്സുകൾ സാധാരണക്കാരൻ, സി യൂഷ്വലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ എന്നുള്ളത് രണ്ട് മൂന്ന് കാറ്റഗറിയാണ്. നമ്മുടെ സാധാരണക്കാരെന്നുള്ളതല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങൾ എന്നുള്ളത്. ഒന്നെന്താണ്? ഒന്നൊരു ടെൻ ലാക്ക് എബോ ഇൻകം ഉള്ള ആളുകളാണ്. അതൊരു പിന്നെ റിച്ച് സെഗ്മെന്റിൽ പെടുന്ന ഒരാൾക്കാരാണ്. ആൻഡ് അത് നോ അതിന് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ടെൻ ലാക്ക് പിന്നെ വരെയുള്ള ബജറ്റിൽ ഇൻകം ഉള്ള ആളുകൾ, ഇയർലി ഇൻകത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. ഈ ഈ മിഡിൽ ക്ലാസ് തന്നെയാണ് കംപ്ലീറ്റ്ലി ലൈക്ക് കോർപ്പറേറ്റ് ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ടെൻ ലാക്ക് എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് സ്ലാബ് മാത്രമാണ്. അതിന്റെ മുകളിൽ എത്രയോ വലിയ ഇൻകമുള്ള ആൾക്കാരുണ്ടാവുന്നുണ്ട്. അവരൊക്കെ ഓരോ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ സാധാരണക്കാരന്റെയും ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട് റണ്ണായി പോകുന്നതൊക്കെ ഈ ഒരു മിഡിൽ ക്ലാസ്സിന്റെ ഇൻകം കൊണ്ടാണ്, അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സുകാരടക്കുന്ന ടാക്സ് കൊണ്ടാണ് എന്നുള്ളതാണ് റിയാലിറ്റി. കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പത്തെ അല്ല കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെ ഒരു ടാക്സ് റിട്ടേണിന്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രോപ്പറായിട്ട് ടാക്സ് അടച്ച് പോകുന്ന ആളുകൾ എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളാണ്. അടക്കുന്നതിൽ പ്രോപ്പറായിട്ട് അടച്ച് പോകുന്നത് മിഡിൽ ക്ലാസ്സിലുള്ള ഞാനും നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് പ്രോപ്പറായിട്ട് ടാക്സ് അടച്ച് പോകുന്നത്. ആൻഡ് അതിന് മുകളിലുള്ളവരും ടാക്സ് അടക്കുന്നില്ല, അതിന്റെ താഴെയുള്ളവർക്ക് ടാക്സ് പിന്നെ അപ്ലിക്കബിൾ ആവുന്നില്ല എന്നുള്ളതാണ്. സോ പറഞ്ഞു വന്ന കേസ്, ഈ മിഡിൽ ക്ലാസ്സിന് പ്രോപ്പറായിട്ട് ഒരു എന്തെങ്കിലും ഒരു പോയിന്റിൽ റിലീഫ് കിട്ടുന്നൊരു ബജറ്റ് ആണെങ്കിൽ മാത്രമേ ബജറ്റ് പ്രോപ്പറായിട്ട് എന്താ പറയുക മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിന് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. ആൻഡ് മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുമ്പ്, ചാർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക, നിങ്ങൾ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നാളെ മാർക്കറ്റ് നിങ്ങൾക്കുള്ളതല്ല, മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക. കാരണം സി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ഇന്ത്യ വിക്സ് നല്ല രീതിയിലുണ്ട്. നാളെ മാഡത്തിന്റെ ബജറ്റ് ബജറ്റ് പ്രസൻറ്റേഷൻ തീരുന്നതോടുകൂടി ഇന്ത്യ വിക്സ് പ്രോപ്പറായിട്ട് ക്രാഷ് ആവും. ആൻഡ് ഇന്ത്യ വിക്സ് ക്രാഷ് ആവുക എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് പ്രീമിയംസും ക്രാഷ് ആവും. സോ പ്രീമിയം ഡി കെ നടക്കാനുള്ള എല്ലാ ഡി കെയും നാളെ തന്നെ നടക്കും. വ്യക്തമായിട്ട് കാര്യം മനസ്സിലാവുന്നില്ലേ? ഡി കെ നടക്കാനുള്ളതെല്ലാം തന്നെ നാളെ തന്നെ നടക്കും. പിന്നെ ബാക്കിയുള്ളത് ആസ് യൂഷ്വൽ നടക്കുന്നത് പോലെ ചെറിയ പെർസെൻറ്റേജ് ഡി കെ ആയിരിക്കും നടക്കുക തിങ്കളാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെ. ആൻഡ് അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റും. ഇല്ല, ഇനി എന്തായാലും ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ട് എന്നതാണ് വ്യൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ nifty യുടെ മന്ത്ലി ഓപ്ഷൻസിലേക്ക് പോകാൻ പറ്റും. nifty ബാങ്കിന് ഇപ്പോൾ മന്ത്ലി ഓപ്ഷൻസിലേക്ക് പോയാലും പിന്നെ അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. nifty യുടെ മന്ത്ലി ഓപ്ഷൻസിലേക്ക് പോകാൻ പറ്റും. nifty യുടെ മന്ത്ലി ഓപ്ഷൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും as compare to weekly options premiums ഏകദേശം സിമിലർ ആയിരിക്കും. കാരണം ഇപ്പോൾ ഈ ഒരു ഇവൻ്റ് ഉള്ളത് കൊണ്ടാണ് വീക്ക്ലി ഓപ്ഷൻസിൽ അത്ര കൂടുതലായിട്ടുള്ള പിന്നെ പ്രീമിയം കിടന്ന് കളിക്കുന്നത്. സോ അല്ലാന്നുണ്ടെങ്കിൽ ട്രേഡ് ചെയ്തേ മതിയാവുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ഓപ്ഷൻസിനെ ചൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് രണ്ടാമത്തെ കാര്യം, നിങ്ങളങ്ങനെ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബജറ്റിനായിട്ട് ഒരു ക്യാപിറ്റൽ അലൊക്കേഷൻ ഉണ്ടാവേണ്ടതുണ്ട്. ബജറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു ക്യാപിറ്റൽ അലൊക്കേഷൻ ഉണ്ടാവേണ്ടതുണ്ട്.
ആൻഡ് അങ്ങനെയുള്ള ഒരു ക്യാപിറ്റൽ അലൊക്കേഷൻ, ആ ഒരു ക്യാപിറ്റൽ വെച്ചിട്ട് മാത്രമേ നിങ്ങൾ ബജറ്റിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ, ബജറ്റിൻ്റെ ദിവസം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ബജറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാളെ നോക്കിയിരുന്ന് വാച്ച് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് മാർക്കറ്റിൽ ബജറ്റിൻ്റെ ദിവസം എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ഉണ്ടാവുന്നത് എന്നുള്ളത്. ആൻഡ് ടു ബി ഫ്രാങ്ക്, ഞാൻ ബജറ്റ് ഡേയിൽ അത്ര അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഈ ബജറ്റ് ഡേയ്സിൽ മാത്രമല്ല, ഈ ഒരു ഇവൻറ്റ് ഡേയ്സ് ഉണ്ടല്ലോ, അതായത് ഒന്ന് ബജറ്റ്, രണ്ട് എക്സിറ്റ് പോള്, മൂന്ന് റിസൾട്ട്, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ലൈക്ക് പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോളി, മുഹൂർത്ത trading, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല. കാരണം അന്നത്തെ ദിവസം മാർക്കറ്റ് പോകുന്നത് ഇമോഷൻ്റെ പുറത്തായിരിക്കും. സോ ഇങ്ങനെ ഇമോഷൻ്റെ പുറത്ത് പോകുന്ന മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അത്രയും ക്യാപിറ്റൽ വെച്ച് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്കാരായിരിക്കണം. ഞാൻ അത്ര ഹെവി ക്യാപിറ്റൽ വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര അഗ്രസീവായിട്ട് ആ ഒരു ദിവസത്തെ ട്രേഡിനെ പ്ലാൻ ചെയ്യാറില്ല എന്നുള്ളതാണ്. ആൻഡ് ബജറ്റിൻ്റെ പ്രീവിയസ് ഡാറ്റയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം, പന്ത്രണ്ട് മണി വരെ മാർക്കറ്റ് ഒരു ഒരു എന്താ പറയുക ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ആ പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും മാർക്കറ്റിൽ ബ്രേക്ക് ഔട്ടുകളും ബ്രേക്ക് ഡൗണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സോ ആ ഒരു ദിവസത്തിന് ശേഷം, ആ ഒരു സമയത്തിന് ശേഷമായിരിക്കണം എന്ത് നമ്മളുടെ ഒരു ഡയറക്ഷണൽ പ്ലാൻ ഉണ്ടാവേണ്ടത്. സോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും രാവിലെ സിയും പിയും വാങ്ങിച്ചിട്ടു ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് മൂവ്മെൻറ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടികൾ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. കാരണം സി ആണെന്നുണ്ടെങ്കിലും പി ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന പ്രൈസ് let's assume മുന്നൂറ് രൂപയാണ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നൂറ് രൂപ പ്രീമിയം കുറയാനുള്ളതാണ്. ആ കുറയാനുള്ളത് നാളെ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് കുറയും. സോ നിങ്ങൾ സെല്ല് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹെഡ്ജ് ചെയ്തിട്ട് സെല്ല് ചെയ്ത് തരാൻ പറ്റും. കോളും പുട്ടും ഹെഡ്ജ് ചെയ്തിട്ട് സെല്ല് ചെയ്ത് തരാൻ പറ്റും ഒരു പന്ത്രണ്ട് മണി വരെ. കഴിഞ്ഞ എക്സ്പയറിയിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സോറി, എക്സ്പയറി ഞാൻ വീണ്ടും പറയുന്നത്, കഴിഞ്ഞ ബജറ്റിൽ ഞാൻ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് Telegramൽ പോയി കഴിഞ്ഞാൽ ബാക്ക് ബാക്കിയുള്ള ഡാറ്റ കിട്ടും. ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് മുമ്പ് വന്നിട്ടുള്ള ബഡ്ജറ്റ് നോക്കിയിട്ട് എങ്ങനെയായിരിക്കണം നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഉണ്ടാവേണ്ടത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചാർട്ടിൽ നോക്കാം. സമയം കളയാതെ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, ഫസ്റ്റ് തിങ്, ഒന്നാമത്തെ കാര്യം, ആ ലാസ്റ്റ് ഉണ്ടായിരുന്ന നമ്മുടെ ബജറ്റ്, അതായത് നമ്മുടെ മിഡ് ടൈം ബജറ്റ് വന്നിട്ടുണ്ടായിരുന്നു ജൂലൈ ട്വൻറ്റി തേർഡിനാണ് നമ്മുടെ ആ ഒരു ബജറ്റ് വന്നിട്ടുള്ളത് അല്ലേ. സോ നമുക്ക് ജൂലൈ ട്വൻറ്റി തേർഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, let's say July twenty തേർഡിലേക്ക് last ബജറ്റിൽ എന്താ ഉണ്ടായിട്ടുള്ളത് നമുക്ക് നോക്കാം. ജൂലൈ ട്വൻറ്റി തേർഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടാണ്, ഇവിടെ ഉള്ളത് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ്. സോ ഞാൻ വീണ്ടും എഗെയിൻ ഇവിടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്കും കൂടി പോവുകയാണ്. സി, ജൂലൈ ട്വൻറ്റി തേർഡിലേക്ക് നമ്മൾ ബജറ്റിൻ്റെ അന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മുടെ മിഡ് മിഡ് ടൈം ബജറ്റ് വന്നിട്ടുള്ള ദിവസമാണ് ഇതല്ലേ ട്വൻറ്റി തേർഡ് എന്ന് പറയുന്നത്. സി, ഈ ഒരു ബജറ്റ് നടക്കുന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യമാണ്. ഈ ഒരു ബജറ്റ് നടക്കുന്ന സമയം എന്ന് പറയുന്നത് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആൻഡ് അത്ര വലിയ എക്സ്പെക്ടേഷൻസോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഈ ഒരു ബജറ്റിലാണ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എങ്കിൽ പോലും മാർക്കറ്റ് എന്തായിരുന്നു, ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള റിയാക്ഷൻസ് ഒന്നും മാർക്കറ്റ് തന്നിട്ടില്ല. ആൻഡ് അന്നത്തെ ദിവസം മാർക്കറ്റിൽ എന്തായി, ഏകദേശം പന്ത്രണ്ട് മണി വരെ, ഇപ്പോൾ പന്ത്രണ്ട് മണി എന്നുള്ള സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണി എന്നുള്ള സമയം ഏകദേശം ഇതാണ്.
ഈ ഒരു പന്ത്രണ്ട് മണി വരെ ഇതിനിടയിൽ ഒന്ന് രണ്ട് വോളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. If in any chance നമ്മളൊരു സിയും പിയും കൂടി സെല് ചെയ്തിട്ട് ഒരാളാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ വോളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ മാർക്കറ്റ് കാണിച്ചു. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് സ്റ്റെക്കായി ഡെഡായി എന്നുള്ളതാണ്. ബട്ട് അത് കഴിഞ്ഞിട്ട് സഡൻ ആയിട്ടുള്ള ഫോൾ നമുക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം കാണാൻ പറ്റി, റിക്കവറായി പോകുന്നതും കാണാൻ പറ്റി. സോ ആ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ മുകളിലേക്ക് കയറിപ്പോയി എന്നുള്ളതാണ്. സോ ഈ ഒരു പാറ്റേൺ നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് ഓർമ്മയിൽ വെക്കുക എന്നുള്ളതാണ്. സോ ഒരു വി ഷേപ്പ് റിക്കവറി നമുക്കിവിടെ കാണാൻ പറ്റി. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് എന്നാണ്. ഓഫ്കോഴ്സ് നമുക്ക് വരാൻ പോകുന്ന ബഡ്ജറ്റ് എന്ന് പറഞ്ഞത് പിന്നെ ഫെബ്രുവരി ഫസ്റ്റ് സോറി ഫെബ്രുവരി ആ ജാൻ ഫെബ് ഫെബ്രുവരി ഫസ്റ്റിനാണ്. സോ ഫെബ്രുവരി ഫസ്റ്റിൻ്റെ ബജറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബജറ്റിൻ്റെ അന്ന് പ്രത്യേകിച്ച് ഒരു ആക്ഷനും മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല. ആൻഡ് പ്രത്യേകിച്ച് മാർക്കറ്റ് അനങ്ങിയിട്ട് തന്നെ അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. ഫെബ്രുവരി ഫസ്റ്റ്, യെസ്, ഫെബ്രുവരി ഫസ്റ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ബജറ്റിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, സെയിം പിന്നെ നേരത്തെ നമ്മൾ കാണിച്ചതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു സിനാരിയോ കാണിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്, ഇവിടെ വന്നിട്ട് ഇങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കിയാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ മാർക്കറ്റ് പിന്നെ അന്നത്തെ ദിവസം എൻഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിന് മുമ്പുള്ള ബജറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ നിർത്തി നിങ്ങൾക്ക് പിന്നെ സെറോദയുടെ ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും കുറേ മുമ്പിലേക്കുള്ള ബജറ്റ് കിട്ടും. ആൻഡ് അതൊന്ന് നോക്കിയാൽ മതി. ആൻഡ് അതിന് മുമ്പുള്ള ഫെബ്രുവരി ഫസ്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവിടെ നമുക്ക് ഫെബ്രുവരി ഫസ്റ്റിലേക്ക് ഒന്ന് പോകാം. ബട്ട് ഇവിടെ നിങ്ങൾ ഈ ഫെബ്രുവരി ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്താ പറയുക, ജാൻ ഫെബ്രുവരി ഫസ്റ്റ് സി ആ ബജറ്റ് നടക്കുന്ന സമയത്തും ആ ഒരു സമയത്തെ ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റ് ഉള്ളത്. ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഫെബ്രുവരി ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു സമയത്തെ ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്തുള്ള പോയിന്റിലാണ് സോറി മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അത്ര ഭയങ്കര ഇമ്പാക്റ്റ് ഒന്നും മാർക്കറ്റ് കാണിച്ചിട്ടില്ല, ഒരു സൈഡ് വൈസ് മാനറിൽ കാണിച്ചിട്ടുണ്ട്. ആൻഡ് അതിന് മുമ്പുള്ള ഫെബ്രുവരി ഫസ്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി തേർഡിലെ ഫെബ്രുവരി ഫസ്റ്റിലേക്ക് സോറി ട്വൻറ്റി സെക്കൻഡിലെ ഫെബ്രുവരി ഫസ്റ്റിലെ ഫെബ്രുവരി ഫസ്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ February yes February first February second ഇതാണ് ഫെബ്രുവരി ഫസ്റ്റ്. സോ ആ ഒരു സമയത്ത് മാർക്കറ്റ് നിൽക്കുന്നത് ഏകദേശം ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്തുള്ള പോയിന്റ് എന്ന് പറയുന്ന രീതി തന്നെയാണ്. അതായത് മാർക്കറ്റ് ഇവിടെയാണ് നിൽക്കുന്നത്, ഓൾ ടൈം ഹൈ ഈ ഒരൊറ്റ പോയിന്റ് തന്നെയാണ്. സോ അധികം ദൂരമൊന്നുമല്ല മാർക്കറ്റ് നിൽക്കുന്നത്. ബട്ട് അന്നത്തെ മാർക്കറ്റിൻ്റെ സിനാരിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പന്ത്രണ്ട് മണി വരെ ഒരു റേഞ്ചിൽ നിന്നു, ആൻഡ് അഗെയിൻ മുകളിലേക്ക് പോയി താഴത്തേക്ക് വന്നു. ആൻഡ് അതിന് മുമ്പുള്ള ബജറ്റ് എന്തായിരുന്നു? നമ്മൾ തൊട്ട് മുമ്പ് നോക്കി ബജറ്റ് എന്തായിരുന്നു? ഫ്ലാറ്റ് ആയിരുന്നു. പിറ്റേ ദിവസം മുകളിലേക്ക് പോയി താഴത്തേക്ക് വന്നു. ആൻഡ് അതിന് മുമ്പ് നമ്മൾ നോക്കിയ ബജറ്റ് എന്തായിരുന്നു? ഫ്ലാറ്റ് ആയിട്ട് സൈഡ് സൈഡ് വൈസ് ആയിട്ട് നിന്നു, താഴത്തേക്ക് പോയി മുകളിലേക്ക് വന്നു. സോ മാർക്കറ്റിൽ ബജറ്റിൻ്റെ അന്ന് നമുക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഈ ഒരു ആക്ഷൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം വരുന്നതെന്നുള്ള അറിയോ? ഈ ഒരു ഇനീഷ്യൽ മൂവ് ഉണ്ടാവുന്നത് മാഡത്തിൻ്റെ ബജറ്റ് സ്പീച്ചോട് അനുസരി അനുബന്ധിച്ചുള്ള മാർക്കറ്റിൻ്റെ, അതായത് മാർക്കറ്റ് എന്ന് ഞാൻ പറയുന്നത് മാർക്കറ്റ് മേക്കേഴ്സാണ്. മാർക്കറ്റ് മേക്കേഴ്സിൻ്റെ ആൻറ്റി ആൻറ്റിസിപ്പേഷനിലെ മൂവാണ് ഈ ഉണ്ടാവുന്നത്. ആൻഡ് ഇതാണ് ആക്ച്വൽ മൂവ്. എന്തുകൊണ്ടാണ്? ബജറ്റ് പ്രസൻ്റ് ആയി, ആളുകളുടെ കയ്യിൽ അത് കിട്ടി, ഡാറ്റാസ് കിട്ടി, ആൻഡ് അതിനെ ക്രോസ് ചെക്ക് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് ആക്ച്വൽ റിയാക്ഷൻ ഉണ്ടാവുന്നത്.
വ്യക്തമായിട്ട് കാര്യം മനസ്സിലാവുന്നില്ല, ഞാൻ എന്തോ കഴിച്ചത് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഈ ഇനീഷ്യൽ മൂവ് എപ്പോഴും ഉണ്ടാവുന്നത് ആൻറ്റിസിപ്പേഷൻ്റെ പുറത്തുള്ള മൂവാണ്. അതായത് മാഡം ബജറ്റ് പ്രസൻറ്റ് ചെയ്ത ആ ഒരു ബജറ്റിൻ്റെ സ്പീച്ചിൽ എന്താണുള്ളത് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഫസ്റ്റ് മൂവ് ഉണ്ടാവുക. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് മേക്കേഴ്സ് ആ ബജറ്റ് കിട്ടി കയ്യിൽ വെച്ച് അതിനെ ഡീകോഡ് ചെയ്തതിനു ശേഷമാണ് ആക്ച്വൽ മൂവ് മാർക്കറ്റ് ഉണ്ടാവുക. സോ ഇങ്ങനെ രണ്ട് ഫേസാണ് അല്ലെങ്കിൽ മൂന്ന് ഫേസാണ് ബജറ്റ് ഡേയിൽ മാർക്കറ്റ് ഉണ്ടാവുക. ഒന്നാമത്തെ ഫേസ് എന്താണ്? പന്ത്രണ്ട് മണി വരെ, അല്ലെങ്കിൽ പിന്നെ മിക്കവാറും കേസിൽ പന്ത്രണ്ട് മണി തന്നെ ടൈം, അതുകൊണ്ടാണ് ഞാൻ പന്ത്രണ്ട് എന്ന് പറയുന്നത്. ആൻഡ് പ്രീവിയസ്ലിയുള്ള ബജറ്റ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഫൈവ് എസിൻ്റെ ചാർട്ടിൽ നിങ്ങൾക്ക് കിട്ടും തോന്നുന്നില്ല. പിന്നെ trading വ്യൂടെ trading വ്യൂടെ ചാർട്ടിൽ തീരെ കിട്ടില്ല. കൈസിൻ്റെ അതായത് സെറോദയുടെ ചാർട്ടിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ഈ ഒരു ഇതാണ് ഒരു ഫസ്റ്റ് ഫേസ്. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഫേസ് ആണ്. മൂന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ഫേസ് ആണ്. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ എവിടെ ഉണ്ടാവാറ്? ബജറ്റിൻ്റെ ദിവസം ഉണ്ടാവാറ്. സോ ഈ ഒരു സിനാരിയോ നിങ്ങളുടെ മനസ്സിൽ വേണം. ഇവിടെ വെച്ചിട്ട് ഞാൻ കോളും പുട്ടും വാങ്ങിച്ചിട്ടേക്കാം, അറ്റ് the മണി കോളും പുട്ടും വാങ്ങിച്ചിട്ടേക്കാം എന്ന് പറഞ്ഞാൽ തേയത്തേ ഉള്ളൂ. കാരണം നമുക്ക് ക്വിക്കായിട്ട് ഓപ്ഷൻ ചെയിനിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ഓക്കെ, നമുക്ക് ക്വിക്കായിട്ട് ഒന്ന് ഓപ്ഷൻ ചെയിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് ഇപ്പോൾ നിൽക്കുന്ന എ ടി എം എന്ന് പറയുന്നത്. സോ അവിടെ നമുക്ക് ടു എയ്റ്റി നയൻ റുപ്പീസിൻ്റെ പ്രീമിയം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഏകദേശം വൺ എയ്റ്റി നയൻ റുപ്പീസിൻ്റെ പ്രീമിയം നമുക്ക് പുട്ട് സൈഡിലും കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇന്നിപ്പോൾ മാർക്കറ്റ് ഒന്ന് സ്ലൈറ്റ്ലി മുകളിലേക്ക് പോയതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പ്രീമിയം കുറവായിട്ട് കാണാൻ പറ്റുന്നത്. ബട്ട് നാളെ തന്നെ ഈ പ്രീമിയം നല്ലതുപോലെ കുറയാനുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അഗ്രസീവായിട്ട് ട്രേഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ തേഞ്ഞ് ഒട്ടിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും പ്രീമിയം ഇവിടെ ഉണ്ട്. ആൻഡ് ഈ പ്രീമിയം എന്ന് പറയുന്നത് ക്രാഷ് ആവാനുള്ള പ്രീമിയമാണ്. കാരണം നാളെ പിന്നെ ഇന്ത്യ വിക്സ് കുറയും. ഇന്ത്യ വിക്സ് കുറയുമ്പോൾ തന്നെ പ്രീമിയവും കൂടി ബ്രേക്കായി ബ്രോക്കണായി താഴത്തേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എഗെയിൻ തിരിച്ചിട്ട് ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ കണ്ടീഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓൾമോസ്റ്റ് ഇവിടുന്ന് എന്തായിട്ടുണ്ട്, ഈ ഒരു പോയിന്റ് മുതൽ, അതായത് സെപ്റ്റംബർ മുതൽ ഈ ഒരു സമയം വരെ നാല് മാസത്തെ സമയം കൊണ്ട് മാർക്കറ്റ് ഇവിടുന്ന് ഏകദേശം തേർട്ടീൻ പെർസെൻറ്റേജോളം ക്രാഷ് ആയിട്ടുണ്ട്. അതായത് തേർട്ടീൻ പെർസെൻറ്റേജ് മാർക്കറ്റ് ഓൾറെഡി താഴെ വീണിട്ടുണ്ട്. സോ നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ടുള്ള നാല് ബജറ്റിലാണെങ്കിൽ പോലും മാർക്കറ്റ് ഒന്നെങ്കിൽ ഓൾ ടൈം ഹൈയിലാണ്, അല്ലെങ്കിൽ ഓൾ ടൈം ഹൈൻ്റെ തൊട്ടടുത്താണ്. സോ ഇനി ഇവിടുന്ന് മോശമായിട്ടൊരു ബജറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മാർക്കറ്റിനെ എഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഇതൊക്കെ അറിയുന്ന ആളുകൾ തന്നെയാണ് ഈ ബജറ്റ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്ര വേസ്റ്റ് ആയിട്ടുള്ളൊരു ബജറ്റ് ഉണ്ടാവില്ല എന്നുള്ള ആശ്വാസം വെക്കാൻ പറ്റും. ബട്ട് എന്നാൽ പോലും നമുക്കൊരു ഒന്നര മണിയാവുന്നതിന് ശേഷം മാത്രമേ, ഒന്നര മണിക്ക് ശേഷമേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, എന്താണ് ഇതിൻ്റെ ആക്ച്വൽ പരിപാടി ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇവിടെ ഒരു മണിക്കാകുമ്പം ആ ഒരു സമയം നിങ്ങൾ ജസ്റ്റ് നോക്കുമ്പോൾ നോക്കിയാൽ മതി, ഒരു മണിക്കാണ് ആ ഒരു സമയം മുതലാണ് മാർക്കറ്റിൽ എന്താവുന്നുണ്ട് ഈ റിവേഴ്സൽ സിനാരിയോ വരുന്നത് എന്നുള്ളതാണ്. സോ അതൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ കണ്ടീഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ, വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയും പതിമൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞ് നിൽക്കുന്ന ഒരു മാർക്കറ്റിൽ ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊരു ഹെൽത്തി കറക്ഷൻ തന്നെയാണ്, മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണ്, ഒക്കെ നമ്മൾ പ്രീവിയസ്ലി സംസാരിച്ചിട്ടുള്ളതാണ്.
ബട്ട് ഈ തേർട്ടീൻ പെർസെൻറ്റേജ് താഴെ നിൽക്കുന്ന മാർക്കറ്റിൽ ഒരു മോശം ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിന് അത് പിന്നെ നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു ന്യൂ ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ നാളെ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സ്റ്റോക്കിൻ്റെ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. കാരണം പ്രത്യേകിച്ച് അതിനകത്ത് ആക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ലൈക്ക് സപ്പോർട്ടിന്റെ റെസിസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലൊന്നും ആവില്ല മാർക്കറ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ ഓവറായിട്ട് ലെവൽസിൻ്റെ അനാലിസിസിലേക്കൊന്നും പോകുന്നില്ല. ലെവൽസോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്രത്യേകിച്ച് അനലൈസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല ഇപ്പം ഇന്നത്തെ കേസിൽ. കാരണം ബജറ്റിൻ്റെ പ്രസൻറ്റേഷൻ അനുസരിച്ചായിരിക്കും മാർക്കറ്റിൻ്റെ ബിഹേവിയർ ഉണ്ടാവുക. ആ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് പാർട്ടിസിപ്പൻസിൻ്റെ മാർക്കറ്റിനെ വായിക്കുന്ന സോറി ബജറ്റിനെ വായിക്കുന്ന പിന്നെ രീതിക്കനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ആ പാർട്ടിസിപ്പൻസ് പാർട്ടിസിപ്പൻസിൻ്റെ ഇമോഷൻ അനുസരിച്ചായിരിക്കും മാർക്കറ്റ് നാളെ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളുടെ കയ്യിൽ ബജറ്റ് ട്രേഡിങ്ങിന് ഒരു ക്യാപിറ്റൽ സെപ്പറേറ്റ് അലോക്കേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബജറ്റ് ഡേയിൽ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. ആൻഡ് ഇൻ എനി ചാൻസ് ആരെങ്കിലും ട്രേഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ഫിക്സഡ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യുക. പ്ലസ് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഓപ്ഷൻ ബൈ എന്നുള്ളൊരു പരിപാടിക്ക് പോവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ബജറ്റ് ഡേ ഡിസ്കഷനിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ലെവൽസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും അതിനകത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം മാർക്കറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനീഷ്യൽ ഉണ്ടാവുന്ന ആ ഒരു റേഞ്ചിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോളും പുട്ടും സെല്ല് ചെയ്തിട്ട് ഹെഡ്ജ് ചെയ്തിട്ട് മാത്രം കോളും പിന്നെ കോളും സെല്ല് ചെയ്യുക, പുട്ടും സെല്ല് ചെയ്യുക, അതിന് കോൺട്രറി ആയിട്ട് കോളും പുട്ടും ബൈ ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പന്ത്രണ്ട് മണി വരെ കൊണ്ടുപോകാൻ പറ്റും. ആൻഡ് അത് കഴിഞ്ഞാൽ നമുക്ക് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തിട്ട് ഡയറക്ഷണൽ മൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റും. ഡയറക്ഷണൽ മൂവിന് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പോയിട്ട് എന്തായാലും നിർബന്ധമായിട്ടും ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ലോജിക്കൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് നോക്കാത്തത്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിർബന്ധമായിട്ട് ചാർട്ടിൽ നിന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.